ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പാർട്ടി വെയർ സെറ്റുകളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വരുന്നത് ജയ്പൂർ കോട്ടൻ്റെ സെറ്റാണ് കേട്ടോ. 700 രൂപയാണ്. ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ വീഡിയോയിൽ കുറച്ച് റേറ്റുള്ള മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനേതായിട്ടുള്ള ക്വാളിറ്റിയും ഒരു പാർട്ടി വെയർ സെറ്റ്സും ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. 950 രൂപയുടെയാണ് കോട്ടൺ സെറ്റുകളാണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഹെവി ഡിമാൻഡായിരുന്നു കൊണ്ടുവന്നപ്പോഴെല്ലാം തന്നെ ഈ കളർ കോമ്പിനേഷൻസ്. ഇതിനകത്ത് തന്നെ നമ്മൾ പാകിസ്ഥാനി സ്യൂട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളക്ഷനാണ്. പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ തന്നെ ഒരുപാട് കളർ വെറൈറ്റി മോഡൽസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. ദയവേത് നിങ്ങൾ കോൾ അവോയ്ഡ് ചെയ്തിട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിപ്ലൈ കിട്ടാൻ വൈകുന്നു വിചാരിച്ചിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അത് വേണ്ട. നിങ്ങൾ ഏത് ടൈമിലും മെസ്സേജ് അയച്ചാൽ നമ്മൾ ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ദുപ്പട്ട എല്ലാം തന്നെ നിങ്ങൾക്ക് കാണാം, ഗ്ലാസ് വർക്കാണ് വന്നിരിക്കുന്നത്. എന്താണ് മെറ്റീരിയൽ ജോർജറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. സിഫ്ലി വർക്ക് വന്നിട്ടുള്ളതും അതുപോലെ ഇതുപോലെ ബുട്ട വർക്ക് വന്നിട്ടുള്ളതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ഇനിയും ഓഫേഴ്സും ഐറ്റംസുമായിട്ട് നമ്മൾ വീണ്ടും വരും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ പറയാവുന്നതാണ്. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. 1200 രൂപയാണ്. എല്ലാത്തിൻ്റെയും റേറ്റുകൾ ഞങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടെ ഇപ്പോൾ വന്നിട്ട് ലേറ്റസ്റ്റ് വെറൈറ്റിയും കൂടെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിലാണെങ്കിൽ ഫുള്ള് ഗ്ലാസ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഈ ഒരു റേറ്റ് അല്ല, ഇനി ഒരു 1000 റേഞ്ച് വരുന്ന രണ്ട് മോഡൽസും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇന്ത്യ പോസ്റ്റ് DTDC വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസമാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് ബുക്ക് പ്രൊവൈഡ് ചെയ്യും. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. 1000 രൂപയ്ക്ക് മുകളിലുള്ളതെല്ലാം ഫ്രീ ഷിപ്പിങ്ങും 1000-ന് താഴെയുള്ളതെല്ലാം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറയും. ഇതൊക്കെയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള സ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ.